Hi dears, welcome back my channel. സാധാരണ പോലെ രാവിലെ എണീറ്റ് കുബൂസിൻ്റെ ബില്ലുകളും കാര്യങ്ങളും എത്ര വെയിറ്റ് എന്നൊക്കെ നോക്കി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേഗം തുടങ്ങുന്ന സമയത്താണ് ഒരു 6 മണിയാകുമ്പോൾ ഒരു കോള് വരുന്നത് കേട്ടോ. പെട്ടെന്നൊരു cake വേണം, ഒരു 8 മണിയാകുമ്പോൾ അവർ വരും. അതായത് അവർ പാലക്കാട്ടേക്ക് കൊണ്ടുപോകാനുള്ളതാണ്, ഒരു നിശ്ചയത്തിൻ്റെ ഓർഡറാണെന്ന് പറഞ്ഞിട്ട് കേട്ടോ. നമ്മുടെ സ്ഥിരം കസ്റ്റമറായ ഇബ്രാഹിമാണ് നമുക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അത് കഴിഞ്ഞ് വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യാനും അതുപോലെ കുബൂസിൻ്റെ പണികൾ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവന് ഈ പറഞ്ഞ പോലെ എപ്പോഴും നമ്മുടെ cake വാങ്ങാറുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റാത്തൊരു കസ്റ്റമർ ആയതുകൊണ്ട് പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് വേഗം cake ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. കറക്റ്റ് 6 മണിക്കാണ് വേഗം കോഴിമുട്ട ബീറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് ഒരു 40 മിനിറ്റ് ആകുമ്പോഴത്തേനും cake ബേക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേഗം കേക്കിന് നമ്മൾ അപ്പോഴത്തേനും ഷുഗർ സിറപ്പും ഒക്കെ ഉണ്ടാക്കി വേഗം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കാറ്റ് എന്താ ഫാനൊക്കെ ഓണാക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ തണുപ്പിച്ചു നമ്മുടെ എന്താ പറയുക സ്പഞ്ചെല്ലാം കേട്ടോ. എന്നിട്ട് വേഗം കേക്കൊക്കെ ഉണ്ടാക്കി. അതായത് നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ഉള്ളിലത്തെ സ്പഞ്ചാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിൽ വൈറ്റ് കളറും റെഡ് കളറും, അതിൽ റെഡ് കളറ് നമ്മുടെ ലവും വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ലവ് വരയ്ക്കാനും അതുപോലെ ഇത് ചെയ്യാനൊന്നും നേരമില്ല. എൻ്റെ അടുത്ത് ടോപ്പർ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ലവിൻ്റെ ടോപ്പറൊക്കെ വെച്ച് കൊടുത്തു. ഇതിൽ കാണുമ്പോൾ ഒരു ലുക്കില്ലെങ്കിലും നേരിട്ട് കാണാൻ നല്ല ലുക്കുള്ള കേക്കാണ് കേട്ടോ. 2 കിലോൻ്റെ കേക്കാണ്, നല്ല അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. പെട്ടെന്ന് ചെയ്ത് തീർത്താണ്. അതായത് നിങ്ങൾക്കറിയാലോ, ഒരു 6 മണിക്കൊക്കെ ഓർഡർ നമുക്ക് 8 മണിക്ക് 2 കിലോൻ്റെ അതും എന്താ പറയുക സ്റ്റെപ്പ് കേക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥ. എന്തായാലും വേണ്ടില്ല, എനിക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്ഥിരം കസ്റ്റമറായ ഞാൻ ഇതുവരെ ഒരുവിധം ഇത് ചെയ്യാൻ പറ്റുന്ന കേക്കുകളൊന്നും ഓർഡറുകൾ കളഞ്ഞിട്ടില്ല കേട്ടോ. രാത്രി നേരം വെളുക്കുന്നത് വരെയാണെങ്കിലും ശരി, എങ്ങനെയെങ്കിലും അത് ചെയ്ത് നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കാറുണ്ട്. അത് മാക്സിമം ടേസ്റ്റിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതേപോലെ ഈ കേക്കും അതുപോലെ ഈ കേക്കിന് ഈ പറഞ്ഞ പോലെ ഒരുപാട് ഡെക്കറേഷൻ ചെയ്യാനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള വേഗം ഒരു ഡെക്കറേഷനാണ് കൊടുത്തത് കേട്ടോ. കറക്റ്റ് ടൈമിൽ തന്നെ അവൻ വരും ചെയ്തു. അവർ പാലക്കാട്ടേക്ക് ഞാൻ പറഞ്ഞില്ലേ, അവരെ കുഞ്ഞുമ്മാൻ്റെ മോളുടെ നിശ്ചയമായിരുന്നു, അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഇവർ വിചാരിച്ചത് അവരവിടെ പാലക്കാട്ടിൽ നിന്ന് ഓർഡർ cake എടുത്തിട്ടുണ്ടാവും എന്നാണ്. അപ്പോൾ അവരവിടെ ഓർഡർ കേക്കിനൊന്നും ഓർഡർ കൊടുത്തിട്ടില്ല എന്ന് കണ്ടപ്പോൾ ആ രാവിലെ നേരത്തെയാണ് പെട്ടെന്നാണ് എനിക്ക് വിളിച്ച് പറഞ്ഞത് ഈ കേക്കിൻ്റെ ഓർഡർ കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ പറഞ്ഞ കേൾക്കേണ്ട താമസം വേഗം ചടപടാന്ന് പറഞ്ഞിട്ട് cake ചെയ്യാൻ. നമ്മളിങ്ങനെ പെട്ടെന്ന് ഓർഡർ വന്ന് cake ചെയ്യുമ്പോൾ ചിലപ്പോൾ എങ്ങാനും കറണ്ട് പോയാലാണ് നമുക്ക് ആകെ താളം തെറ്റുക. പിന്നെ ജനറേറ്റർ ഓണാക്കാനും അങ്ങനെ മെനക്കെട്ട പണിയാണ് കേട്ടോ. എനിക്കിതുപോലൊരു ഓർഡർ ഇതിന് മുമ്പ് വന്നിട്ട് ഇതുപോലെ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞിട്ട് അതും 2 കിലോൻ്റെ cake തന്നെയായിരുന്നു കേട്ടോ. അത് ഇതുപോലെ പെട്ടെന്ന് ചെയ്യുന്ന സമയത്താണ് നമുക്ക് കറണ്ടും പോയത്. കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ.
ബീറ്റ് ചെയ്യാനും ഇതിനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. വേഗം ഞാൻ ജനറേറ്ററൊക്കെ ഓണാക്കി അതിന് ശേഷം വേഗം ആ ജനറേറ്റർ ഈ വയറ് വലിക്കാനും ഇതിനൊക്കെ നേരം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അത് ചെയ്തു കൊടുത്തിട്ട് അതേപോലെ പെട്ടെന്ന് ഇത് ഭാഗ്യത്തിന് എനിക്ക് കറണ്ടൊന്നും പോയില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ജസ്റ്റ് ഒന്ന് റെഡ് ബോൾസൊക്കെ കുഞ്ഞിയോണ്ട് അവിടെ ഇവിടേക്കും കൊടുത്തു. പിന്നെ ഒരു ഗോൾഡൻ കളറ് നമ്മുടെ ബോർഡറിലൊക്കെ ഒരു ഗോൾഡൻ കളറും കൊടുത്തു കേട്ടോ. ഇതിൽ ഫോണിൽ ലുക്കില്ലെന്നുള്ളൂ, കാണാൻ നല്ല ചന്താണ്. അങ്ങനെ അവൻ വന്ന് ആ കേക്കൊക്കെ കൊണ്ടുപോയിട്ട് അവരവിടെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാമെന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ വേഗം noolputtu ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നൂൽപുട്ടിൻ്റെ അച്ചും സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അരിപ്പൊടി വേഗം അളന്നിട്ട് അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട തിളച്ച വെള്ളം, നമ്മൾ വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടുതൽ തിളപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറേശ്ശെ ഇട്ടിട്ട് വാട്ടിയിട്ട് ഇതേപോലെ പരുവത്തിലാക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഈ മാവിലേക്ക് ഒഴിച്ചിട്ട് കേട്ടോ. കറക്റ്റ് ഒരു നാഴിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നൊക്കെ പറയാം, പക്ഷേ അതിനും കൂടുതലേക്ക് ചിലപ്പോൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റ് അളവിനൊന്നും എടുക്കണ്ട, കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, നമുക്ക് വാട്ടി കഴിഞ്ഞിട്ട് മാറ്റി വെക്കാമല്ലോ. അങ്ങനെ അത് വാട്ടി വെച്ച് മൂടി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേഗം ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാൻ നിന്നു. മുട്ടക്കറിക്കാണെങ്കിൽ വലിയൊരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഇച്ചുമോൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇച്ചുമോൻ നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഷെമിയുണ്ട്. അപ്പോൾ കറക്റ്റ് 4 കോഴിമുട്ട എടുത്തു കേട്ടോ ഞങ്ങൾക്ക് നാലാൾക്ക്. അത് കഴിഞ്ഞിട്ട് മുട്ടയ്ക്കും പുഴുങ്ങി. പിന്നെ മുളക് പൊടി 1 ടീസ്പൂണ്, മല്ലിപ്പൊടി 1 ടീസ്പൂണ്, നമ്മുടെ ഗരം മസാല അര ടീസ്പൂണ്, ഗരം മസാലയുടെ പൊടിയില്ലേ അത് അര ടീസ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കേട്ടോ. എന്നിട്ട് അത് വെള്ളത്തിലൊഴിച്ച് അത് കുതിർത്തി വെച്ചു. പിന്നെ നമ്മൾ വേഗം അടുപ്പ് കത്തിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കുക എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി മുട്ടക്കറി നമുക്ക് കിട്ടും. ഞാൻ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് 1 ടീസ്പൂൺ ഇട്ട് നന്നായിട്ട് അതൊന്ന് മൂത്ത് വരണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിക്ക് നല്ലോണം മൂപ്പിച്ചാലാണ് നമ്മുടെ കറിക്ക് നല്ലൊരു മണം കിട്ടുക. അതുകൊണ്ട് അല്ലെങ്കിൽ ഒരു പച്ച ചൊയ കിട്ടും. അതുകൊണ്ട് അതിന് നിൽക്കരുത്. എപ്പോഴും നമ്മുടെ വെളിച്ചെണ്ണയിൽ എന്താ പറയുക ഇഞ്ചിയും വെളുത്തുള്ളിയിട്ട് നന്നായി മൂപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് സബോള ഇടുക. സബോള നന്നായി വഴറ്റുക കേട്ടോ. സബോള നന്നായി വഴറ്റിയിട്ടൊരു ഗോൾഡൻ കളറ് അങ്ങനെ ആവാറാവണ സമയത്താണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചിലർ എന്താ പറയുക അധികം വഴറ്റില്ല, അപ്പോൾ ഒരു കറിക്കൊക്കെ ഒരു പച്ച മണം എടുക്കും കേട്ടോ. പിന്നെ മാക്സിമം നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ എല്ലാം ചെയ്യാൻ നോക്കുക കേട്ടോ. വെളിച്ചെണ്ണ തോനെയൊന്നും ഒഴിക്കേണ്ട, കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുക നല്ലത്. സൺഫ്ലവർ ഓയിലൊക്കെ ഇപ്പം ഇറങ്ങിയിട്ടുള്ളത് അതൊക്കെയാണ് നമുക്ക് ഓരോ അസുഖങ്ങൾ വരുന്നതെന്നാണ് പറയണത്. അപ്പം ഞാൻ സൺഫ്ലവർ ഓയിലൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യാറ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ തക്കാളി ഇട്ടു. തക്കാളി ഇട്ടിട്ട് നന്നായി വഴറ്റിട്ടോ. തക്കാളി നന്നായി ഉടഞ്ഞ് കലങ്ങി ഒരു പരിവാവണം കേട്ടോ. അതുവരെ നന്നായി വഴറ്റുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ ഈ വഴറ്റണ സമയത്താണ് നമ്മൾ ക്ഷമ കാണിക്കേണ്ടത്. ആ ക്ഷമ ഇല്ലെങ്കിൽ നമ്മുടെ കറി ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാണ്, ഈ വഴറ്റണ സമയത്ത് നന്നായി തീ കുറച്ചിട്ട് നന്നായിട്ട് ഒപ്പം നിന്ന് വഴറ്റി അത് നന്നായിട്ട് എന്താ പറയുക, അതിൽ അലിയിച്ചെടുക്കണം. അതേപോലെ ഇതാ ഈ പരിവാവണം കേട്ടോ. എന്നിട്ട് നമ്മൾ കണ്ട വെളിച്ചെണ്ണ ഞാൻ അധികം ഒഴിച്ചിട്ടില്ല കേട്ടോ. നന്നായി ഇങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി നമ്മൾ വെള്ളമൊഴിച്ച് കലക്കി വെച്ചിട്ടില്ലേ, അത് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ ഇളക്കുക കേട്ടോ. നന്നായി ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് നല്ല എന്താ പറയുക ഒരു എന്താ പറയുക ഒരു ചുമക്കണ പരുവെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ, ആ പരുവായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാം പാലാണ് ഒഴിക്കേണ്ടത് കേട്ടോ. ഒന്നാം പാൽ ഒഴിക്കരുത്, രണ്ടാം പാൽ ഒഴിക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ച് 4 കോഴിമുട്ട അതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് തിളക്കി. ഞാൻ കോഴിമുട്ടയിലേക്കും ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നടുവ് കൂടെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇതിൻ്റെ കറിക്കും കയറിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കോഴിമുട്ട ഫ്ലേവറൊക്കെ നമ്മുടെ കറിയിലേക്ക് ഇറങ്ങും. പിന്നെ എന്നിട്ട് നമ്മൾ ഉപ്പിടുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പന്നെ ഇടുക. അത് നമ്മൾ കുറച്ചിട്ടാൽ മതി ആദ്യം. എന്നിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുക കേട്ടോ. ഇപ്പോൾ കറി റെഡി. നല്ല അടിപൊളി മുട്ടക്കറിയാണ്, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ നമ്മുടെ നൂൽപുട്ടായി. നൂൽപുട്ട് വേഗം ഒരു ഭാഗത്ത് കൂടെ ഉണ്ടാക്കി, അതുപോലെ മുട്ടക്കറി ഉണ്ടാക്കി. പിന്നെ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അതൊന്നും എടുക്കാൻ നേരം കിട്ടിയില്ല, ഞാൻ ആകെ ഒന്ന് താളം തെറ്റിയിട്ടുണ്ടായിരുന്നു. ടൈം കേക്ക് ഉണ്ടാക്കാൻ രാവിലെ നിന്നിട്ടേ. പിന്നെ ഉച്ചയ്ക്കുള്ളത് ഞാൻ കുറേ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചീനിമുളകും കൂടിയിട്ട് പച്ചവെള്ളത്തിൽ നല്ല പച്ചവെള്ളം നന്നായി തിളപ്പിച്ചിട്ട് ആ തിളച്ച വെള്ളത്തിൽ അതൊക്കെ ഇട്ട് നന്നായിട്ട് നമ്മുടെ സബോള അല്ല കേട്ടോ, ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചീനിമുളകും അത് നന്നായിട്ട് വേവണം. അത് നടു കീറിയിട്ടാട്ടോ എല്ലാം ഇടാൻ, എല്ലാം നടു കീറിയിടണേ. തിളയ്ക്കണ സമയത്ത് നമ്മൾ കുറച്ച് നമ്മുടെ എന്താ പറയുക, ഇത് മുരിങ്ങടലല്ലേ, മുരിങ്ങടല വേഗം നന്നാക്കിയിട്ട് അത് ഇതിൽ കൊണ്ടുവന്നിടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് തിള വന്നതും ഒന്ന് നമ്മുടെ മുരിങ്ങടല നന്നായി വേവണം കേട്ടോ. കണ്ടോ, ഇതേപോലെ തിള വന്നതും ഒന്ന് 2-3 വട്ടം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും മുരിങ്ങടലയുടെ ഈ ചൂട് പറ്റി നല്ല ഇലയ്ക്ക് നിന്ന് വാടി അതിൻ്റെ വേവ് തോനെ നേരം ഒന്നും തിളപ്പിക്കരുത്. തോനെ നേരം മുരിങ്ങടല തിളപ്പിച്ചാൽ നമ്മുടെ മുരിങ്ങടല കഴിച്ചു പോകും. അതുകൊണ്ട് അധിക നേരമൊന്നും എന്താ പറയുക തിളക്കരുത്. അതാ ഞാൻ പറഞ്ഞത്, കുറച്ച് നേരം. പിന്നെ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് നമ്മൾ ആദ്യം വെള്ളത്തിലിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ പിന്നെ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പുണ്ടോ നോക്കുക. എന്നിട്ട് നന്നായി തിളച്ചതും അടച്ച് വെക്കുക, ഓഫ് ചെയ്യുക. നമ്മുടെ കറി റെഡി. എന്നിട്ട് നല്ലോണം തണുത്തായി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ.
അപ്പോൾ ഇതാവണ സമയം കൊണ്ട് ഞാൻ വേഗം കുറച്ച് മാന്തൾ, നമ്മുടെ ഉണക്ക മാന്തളുണ്ടല്ലോ, അത് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം പാൻ ഓണാക്കിയിട്ട് ഞാനിപ്പോൾ അന്ന് കാണിച്ചില്ലേ ഉണക്ക മാന്തളൊക്കെ മസാല ഉണ്ടാക്കുമ്പോൾ ചുവന്നുള്ളി അരിഞ്ഞതും ഞാൻ അങ്ങനെ ചെയ്യാറ്, ചുവന്നുള്ളി അരിഞ്ഞതും പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നല്ല ഉപ്പ് പിന്നെ ഇടണ്ടല്ലോ, ഉണക്കമീനിൽ ഓൾറെഡി ഉണ്ടാവും. എന്നിട്ട് കൈ കൊണ്ട് നന്നായി തിരുമ്പുക. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അത് മസാല തേച്ചിട്ട് അവിടെ വയ്ക്കുക കുറച്ചിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ നന്നായി വറുത്തെടുക്കുക കേട്ടോ. ഇക്കാക്ക് നല്ല ഇഷ്ടമുള്ള കറി കേട്ടോ ഈ മുരിങ്ങ വെള്ളം. മുരിങ്ങ വെള്ളം എന്നാ അതിന് പറയും. മുരിങ്ങ വെള്ളം ഉണക്കമീൻ വറുത്തത് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾ പറയണത് പോലെ ഒന്നുമല്ല. അത് കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ എൻ്റെ വീഡിയോയുടെ ചോട്ടിൽ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് മുഴുവൻ കേട്ടോ. എന്നെ ചീത്ത പറഞ്ഞിട്ട് എനിക്കൊരു വിഷയമില്ല, കാരണം അത്രയും ടേസ്റ്റ് അത് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഒന്ന് ചൂടാറുന്ന സമയത്ത് ഇതേപോലെ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അവിടെ മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ കറി കഴിക്കണം, ചോറ് കൊണ്ടുവരണ സമയത്ത് എടുത്താൽ മതി. അപ്പോൾ അതൊക്കെ റെഡി ആവുന്ന സമയം കൊണ്ട് ഞാൻ വേഗം കുറച്ച് ഉണക്ക മാന്തളൊക്കെ വറുത്ത് വെച്ചു കേട്ടോ. റീമോൾക്ക് ഉണക്ക മാന്തള ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൾക്ക് കുറച്ച് മറ്റേ സാധാ നമ്മുടെ നുറുക്ക് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് അവൾക്ക് വറുത്ത് വെച്ചു. പിന്നെ കുറച്ച് പപ്പടം പൊരിച്ചു. അങ്ങനെ നമ്മുടെ കറി റെഡി ചെയ്ത് റിയാക്കള കാര വറുത്തത്, പിന്നെ ചിക്കൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അവൾ ഉണക്കമീൻ കഴിക്കില്ല, അതുകൊണ്ട് അവളുടെ കറികളൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ചോറ് കഴിക്കാൻ നിന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിളമ്പി, എനിക്ക് വേണ്ടിയിട്ട് ചോറ് വിളമ്പി. അപ്പോൾ ഇക്ക പറഞ്ഞു, എനിക്ക് പ്ലേറ്റിൽ വിളമ്പണ്ട, എനിക്ക് പ്ലേറ്റിൽ ഇഷ്ടമല്ല, എനിക്ക് ഇങ്ങനത്തേക്ക് നല്ല ഇലയിൽ കഴിക്കാനാണ് ഇഷ്ടം പറഞ്ഞിട്ട് ഇക്ക വേഗം ഇല പൊട്ടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഞാൻ ചോറിൽ പ്ലേറ്റിൽ തന്നെ കഴിച്ചത്. എന്നിട്ട് ഈ ഇലയിൽ ഇക്ക ചോറും, ഇക്കാക്ക് നല്ല ഇഷ്ടമുള്ള കറിയൊക്കെ ആണെങ്കിലാണ് ഇക്ക ഇതുപോലെ ഇല പൊട്ടിച്ചുകൊണ്ടുവന്ന ഇലയിൽ കഴിക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ മുരിങ്ങടല, മുരിങ്ങ വെള്ളം എന്നാണ് പറയുക ഇതിന് കേട്ടോ. അതായത് സിമ്പിളാണ്. വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമ്മുടെ ചീനിമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി നടുകീറിയിട്ട് നല്ല തിളയ്ക്കുന്ന സമയത്ത് നമ്മുടെ മുരിങ്ങടല ഇടുക. മുരിങ്ങടല ഇട്ടിട്ട് ഒന്ന് വെന്തതും അടച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്ന് ആറുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. സൂപ്പർ ടേസ്റ്റ് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു പപ്പടം ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അച്ചാർ വേണമെന്ന് വെച്ചാൽ പിന്നെ അച്ചാർ വേണ്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കഴിച്ച് നോക്കി നോക്ക്, നല്ല ടേസ്റ്റ്. ആദ്യം ഞാൻ മാന്തളെടുത്തില്ല കേട്ടോ. കാക്ക് ഇതന്നെ പച്ചയ്ക്ക് തിന്നാൻ തന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ. മീനും കൂടി വേണ്ട, അങ്ങനത്തെ കറി ഉണ്ടെങ്കിൽ അത്രയും ഇഷ്ടമുള്ള ഒരു കറിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അത്രയും ടേസ്റ്റ് പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ സിമ്പിൾ കറി പറഞ്ഞാൽ സിമ്പിൾ കറിയാണ്. പണ്ടത്തെ ആൾക്കാരെയൊക്കെയും ആരോഗ്യത്തിൻ്റെ രഹസ്യം പറയണത് ഇങ്ങനത്തെ കറികളൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനൊന്നും ഇത് പറ്റില്ല. പക്ഷേ എൻ്റെ റൗഫ് മോന് നല്ല ഇഷ്ടം അങ്ങനത്തെ കറികളൊക്കെയും. ഇവളെ പെണ്ണിനെ റിയമോൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഇക്ക കണ്ടില്ലേ ഉണക്കമീനും കൂടി എടുത്തിട്ടില്ല. അപ്പോഴത്തേനും എന്താ പറയുക, അത് കഴിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഉണക്കമീനൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടുത്ത കാണുന്നവർ.